നെഗറ്റീവായ ആളുകൾക്കും നെഗറ്റീവായ ആളുകൾക്കും ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും, വലിയ നേട്ടങ്ങൾ നേടാനും ആയുഷ്കാലം മുഴുവൻ നിലനിർത്താനും കഴിയും. ഇനി കർമ്മയെക്കുറിച്ച് ആശങ്കപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ കർമ്മകളും കർമ്മങ്ങളെല്ലാം പൂർണ്ണമായി മാറ്റാൻ കഴിയും. സംശയിക്കേണ്ട, നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന തെളിവുകൾ തന്നെ വെച്ച് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ. അതായത് നോക്കൂ, ലോകത്ത് നെഗറ്റീവായ ആളുകളും വിജയിക്കുന്നവരുമുണ്ട്, പോസിറ്റീവായ ആളുകൾ പരാജയപ്പെടുന്നവരുമുണ്ട്. പോസിറ്റീവായിരിക്കുന്നത് തന്നെയാണ് നല്ലത്, പോസിറ്റീവായിരിക്കുന്ന നന്മയുള്ള പേഴ്സണാലിറ്റി ആയിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നിട്ടും എന്തുകൊണ്ട് ഇന്ന് ഈ വിഷയം പറയുന്നുവെന്നാൽ, ഞാൻ നെഗറ്റീവ് ആയതുകൊണ്ടാണോ എനിക്ക് വിജയിക്കാൻ കഴിയാത്തത്, എൻ്റെ നെഗറ്റീവുകൾ കൊണ്ടാണോ ഞാൻ എന്നും വീണ് കിടക്കുന്നത് എന്ന ആശങ്കയുള്ളവരും, അതുപോലെ തന്നെ എൻ്റെ കർമ്മഫലങ്ങളാണ്, കർമ്മ മാറ്റാൻ കഴിയില്ല, കർമ്മ മാറ്റാൻ കഴിയില്ല, അതുകൊണ്ട് ഇത് അനുഭവിച്ചേ മതിയാകൂ എന്നൊക്കെ നീറി നീറി ജീവിക്കുന്ന മനുഷ്യരുമുണ്ട്. അതിനൊരു പരിഹാരമായിട്ടാണ് അതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾ അറിയൂ. ഈ പറയുന്ന കാര്യങ്ങൾ വെച്ച് സ്വയം ചിന്തിക്കുക, തെളിവുകൾ സഹിതം, റഫറൻസ് തെളിവുകൾ സഹിതമാണ് പറയുന്നത്. മനഃശാസ്ത്രപരമായി നെഗറ്റീവായ ആളുകൾക്കും വിജയിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എന്ന് പറയുന്നതോടൊപ്പം ആ കർമ്മശാസ്ത്രത്തെക്കുറിച്ചും പറയുന്നത് എന്തുകൊണ്ടെന്നാൽ, കർമ്മ മാറ്റാൻ കഴിയില്ല, അല്ലെങ്കിൽ എല്ലാ കർമ്മങ്ങളും പൂർണ്ണമായും മാറ്റാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്, അതോർത്ത് നീറുന്നവരുമുണ്ട്. എല്ലാ കർമ്മ എല്ലാ കർമ്മങ്ങളും പൂർണ്ണമായും മാറ്റാൻ കഴിയുമെന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ ഏറ്റവും ഉത്തുംഗ ഗ്രന്ഥമായ ഭഗവത്ഗീതയിൽ നിന്ന് തന്നെ വ്യക്തമായ തെളിവുകൾ സഹിതം പഠിപ്പിച്ചു തരാം. മനഃശാസ്ത്ര കാര്യങ്ങൾ പറയുന്നതോടൊപ്പം ഭഗവത്ഗീതയിലെ ആ തെളിവുകൾ വ്യക്തമായി പറയുന്നതും, അതുപോലെ തന്നെ നമുക്ക് ഖുറാനും തഫ്സീറുകളും ഹദീസുകളും ബൈബിളും ഒക്കെ എന്താണ് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത് കൂടെ ഒന്ന് നോക്കിപ്പോകാം. അതെന്തുകൊണ്ടെന്നാൽ നോക്കൂ, എല്ലാവർക്കും എല്ലാവരുടെ മനസ്സിലെ ആ ഭയങ്ങളും മാറ്റി ഒരു പരിഹാരം കണ്ടെത്തി കൊടുക്കാൻ കഴിയുമ്പോഴാണല്ലോ അത് കൂടുതൽ സന്തോഷകരമാകുന്നത്, പ്രയോജനകരമാകുന്നത്. ആദ്യം നമുക്ക് ആധുനിക മനുഷ്യ വിജയ നിയമങ്ങൾ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഏത് മേഖലയിലാകട്ടെ വിജയിക്കേണ്ടത്, ഏത് ലക്ഷ്യമാണോ നേടേണ്ടത്, അതിനാവശ്യമായ കാര്യങ്ങളിൽ നിരന്തരം വ്യാപൃതമാവുക. അതാണ് ഒന്നാമത്തെ പോയിന്റ്. നോക്കൂ, നിരവധി നെഗറ്റീവായ ആളുകൾ വൻ വിജയങ്ങൾ നേടിയവരുണ്ട് എന്നറിയാമല്ലോ. അവർ അനുവർത്തിച്ച അനുവർത്തിക്കുന്ന പോയിന്റുകളാണ് ആദ്യം പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ്, ഏത് ലക്ഷ്യമാണോ, ഏത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ളത് അവിടെ നിൽക്കും. ഏത് ലക്ഷ്യമാണോ ഏത് മേഖലയിലാണോ വിജയിക്കേണ്ടത് അതിനാവശ്യമായ കാര്യങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ പോയിന്റ്, ആവശ്യമെങ്കിൽ പരിശീലനം തേടുക, നേടുക. മൂന്നാമത്തെ പോയിന്റ്, വിജയിക്കാൻ സഹായിക്കുന്ന ഗുരുവിനെ അനുസരിക്കുക. ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഈ കാലത്ത് അതിൻ്റെ ഒരു നേർസാക്ഷ്യം, ഒരു ക്ലാസിക് എക്സാമ്പിൾ ആണ് ബോക്സിംഗ് ഇതിഹാസം മൈക്ക് ടൈസൺ. അദ്ദേഹം കാര്യമായ കുരുത്തക്കേടുകളുണ്ടായിരുന്ന നെഗറ്റീവ് പേഴ്സണാലിറ്റി ആയിരുന്നു. നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ. സാമൂഹ്യമായും നാട്ടുകാർക്കും വീട്ടുകാർക്കും തലവേദനയായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന, സ്വന്തം ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലുമെല്ലാം മാക്സിമം നെഗറ്റീവായ ഒരു പേഴ്സണാലിറ്റി തന്നെയായിരുന്നു മൈക്ക് ടൈസൺ. എന്നിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം വൻ വിജയങ്ങൾ നേടിയത്? അദ്ദേഹം കുപ്പ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത്, അദ്ദേഹത്തിന്റെ ആറ് ടു പത്ത് വയസ്സിനുള്ളിലാണ്, കൃത്യമായ വയസ്സ് എനിക്ക് ഓർമ്മയില്ല, നോക്കിയാൽ കണ്ടെത്താൻ കഴിയുന്നതാണ്. ഏതായാലും മൈക്ക് ടൈസന്റെ കുട്ടിക്കാലത്ത് ഭക്ഷണം പോലും ഇല്ലാത്ത തെരുവ് ബാല്യമായിരുന്നു. അങ്ങനെ കുപ്പത്തൊട്ടിയിൽ നിന്ന് മറ്റ് തെരുവ് ബാലന്മാരോട് ഭക്ഷണത്തിനായി അടിപിടി കൂടി അവരെല്ലാം ഓടിച്ച് വിജയിച്ച ആ ഭക്ഷണം സ്വന്തമാക്കുന്ന ഇദ്ദേഹത്തിന്റെ ആ മെയ്വഴക്കവും കൈക്കരുത്തും ആ പോരാട്ടവീര്യവും കണ്ട അജ്ഞാതനായ ഒരു വ്യക്തി ബോക്സിംഗ് കോച്ച് കസ് ഡി അമാറ്റോയെ ഏൽപ്പിച്ചു. കസ് ഡി അമാറ്റോയെ ഏൽപ്പിക്കുമ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ ഒരൊറ്റ വാക്കാണ്, ആ ഒരൊറ്റ വാചകമാണ്. അദ്ദേഹം പറഞ്ഞു, നിന്റെ സ്വാഭാവികമായ ആ കുരുത്തക്കേടുകൾ പെട്ടെന്ന് മാറുമെന്നൊന്നും ഞാനും കരുതുന്നില്ല, ഈ കോച്ചും കരുതുന്നുണ്ടാവില്ല. പക്ഷേ എന്തെല്ലാം കുരുത്തക്കേടുകളും നെഗറ്റീവുകളും ലൈഫിൽ കാണിച്ചാലും കോച്ചിനെ അനുസരിക്കുക എന്ന ഒറ്റ വാക്ക് ആ കോച്ചിന്റെ മുന്നിൽ മുൻപിൽ മാത്രം. മറ്റെവിടെയെല്ലാം എന്തെല്ലാം കുരുത്തക്കേടുകളും എന്തെല്ലാം ധാർഷ്ട്യങ്ങളും ഗുണ്ടായിസങ്ങളും കാണിച്ചാലും കോച്ചിന്റെ മുൻപിൽ മൈക്ക് ടൈസൺ പൂച്ചയായിരുന്നു, അനുസരണയുള്ള കുട്ടിയായിരുന്നു എക്കാലവും ഇപ്പോഴും. അതിന്റെ ഫലമാണ് മുപ്പത്തിയേഴ് ബില്യൺ ഡോളർ, ഏതാണ്ട് മൂവായിരം കോടി ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ ആസ്തിയും എല്ലാ ജീവിത ലക്ഷ്യങ്ങളും നേടുകയും ചെയ്ത പ്രശസ്തനായ മൈക്ക് ടൈസൺ. നോക്കൂ, കല, കായികം, ബൗദ്ധികം, ഉന്നത ജോലികൾ, രാഷ്ട്രീയം തുടങ്ങി എല്ലാ മേഖലകളിലും ഹൈ നെഗറ്റീവായ ആളുകൾ ചെറുപ്പകാലത്ത് തന്നെ വിജയം നേടുന്നതും ആയുഷ്കാലം മുഴുവൻ വിജയിക്കുന്നതും ലോകത്ത് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യം തന്നെയാണെന്ന് മനസ്സിലാകുന്നുവല്ലോ. അപ്പൊ അങ്ങനെയെങ്കിൽ എന്നിലുള്ള നെഗറ്റീവ് കൊണ്ടാണോ, എൻ്റെ നെഗറ്റീവുകൾ കൊണ്ടാണോ, ഞാൻ നെഗറ്റീവായത് കൊണ്ടാണോ വീണു പോകുന്നത്, വിജയിക്കാൻ കഴിയാതെ പോകുന്നത് എന്ന് നീറുന്ന മനസ്സിന്റെ ആവശ്യകതയില്ല. ആ ചിന്ത വേരോടെ പിഴുതു മാറ്റിക്കോളൂ. അതൊന്നും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ്, യാഥാർത്ഥ്യമല്ല, അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് പല നെഗറ്റീവ് ആളുകളും വൻ വിജയങ്ങൾ നേടുന്നതും. ഇനി നമുക്ക് ആ കർമ്മഫലത്തെക്കുറിച്ച് നോക്കാം. കർമ്മഫലങ്ങൾ, ചില കർമ്മ ചില കർമ്മഫലങ്ങൾ അനുഭവിച്ചേ മതിയാകൂ എന്ന് ശക്തമായി ധരിച്ചു വശായി പോയിട്ടുള്ളവരുണ്ടാകാം. ഹൈന്ദവ സിദ്ധാന്തങ്ങൾ പ്രകാരമാണല്ലോ ഈ കർമ്മയെക്കുറിച്ച് കൂടുതൽ പറയുന്നത്. ഹൈന്ദവ സിദ്ധാന്തങ്ങൾ പ്രകാരം ചില കർമ്മകൾ മാറ്റാം, അതായത് സഞ്ചിത, ആഗാമി, ക്രിയ കർമ്മകൾ, അത്തരം പലതും മാറ്റിക്കളയാൻ പറ്റും. പക്ഷെ പ്രാരാബ്ധ കർമ്മമെങ്കിലും അത് പൂർണ്ണമായും മാറ്റാൻ കഴിയില്ല എന്ന് ധരിച്ചു വശായിട്ടുള്ളവരുണ്ടാകാം. അത് സ്വയം ധരിച്ചതാകാം, അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിനായി അങ്ങനെ ധരിപ്പിച്ച് വെച്ചിട്ടുമുണ്ടാകാം. ഏതായാലും നമുക്കത് ഭഗവത്ഗീതയിൽ തന്നെ, അതായത് ഹൈന്ദവ സിദ്ധാന്തങ്ങളിലെ, ഹൈന്ദവ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ ഏറ്റവും ഉന്നത പ്രാമാണിക ഗ്രന്ഥമായ ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ വ്യക്തമായി പറയുന്നു, സർവകർമ്മങ്ങളും ഭസ്മമാക്കി കളയാമെന്ന്. അതിലേതെങ്കിലും ഒരു കർമ്മയ്ക്ക് ഒഴിവുണ്ടായിരുന്നുവെങ്കിൽ, പ്രാരാബ്ധ കർമ്മ മാറ്റാൻ കഴിയില്ലായിരുന്നുവെങ്കിൽ അത് ഭഗവാൻ പറയുമായിരുന്നല്ലോ, പ്രാരാബ്ധ കർമ്മം ഒഴികെ എന്ന് പറയുമായിരുന്നല്ലോ. ഇവിടെ ഭഗവത്ഗീതയിൽ വ്യക്തമായി പറയുന്നു സർവകർമ്മങ്ങളും ഭസ്മമാക്കി കളയാൻ കഴിയുമെന്ന്. നമുക്കതൊന്ന് നോക്കാം, എവിടെയാണ് എന്ന് നമുക്ക് നോക്കാം. ഭഗവത്ഗീത നാലാം അധ്യായം ജ്ഞാനകർമ്മ സന്യാസ യോഗം, മുപ്പത്തിയാറും മുപ്പത്തിയേഴും ശ്ലോകങ്ങൾ. അതിന്റെ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് നമുക്കൊന്ന് കാണാം. കാരണം അതിന് തൊട്ട് മുൻപുള്ള ആ മുപ്പത്തിയാറ് ശ്ലോകം, മുപ്പത്തിയേഴിലാണ് ഞാൻ പറഞ്ഞ കാര്യം വരുന്നത്. മുപ്പത്തിയാറും വളരെ പ്രസക്തമാണ്. നീ സകല പാപികളിലും വെച്ച് ഏറ്റവും വലിയ പാപിയാണെങ്കിലും നീ സകല പാപസമുദ്രത്തെയും ജ്ഞാനമാകുന്ന തോണിയിൽ നീ അനായാസേന കടക്കും. മുപ്പത്തിയേഴ്. ഹേ അർജുന, നല്ലവണ്ണം കത്തിയെരിയുന്ന അഗ്നി വിറകുകൾ എപ്രകാരം കത്തിച്ച് ഭസ്മമാക്കുന്നുവോ അപ്രകാരം ജ്ഞാനമാകുന്ന അഗ്നി സകല കർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു.
ഇവിടെ ആ മുപ്പത്തിയേഴാം ശ്ലോകത്തിൻ്റെ രണ്ടാമത്തെ വരി ഒന്ന് ശ്രദ്ധാപൂർവ്വം നോക്കിയാൽ സംസ്കൃതം അറിയാത്തവർക്കും കാര്യം മനസ്സിലാകും. അതിൻ്റെ ഒന്നും രണ്ടും വരികളും ശ്രദ്ധിച്ചൊന്ന് വായിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് അതിൻ്റെ രണ്ടാമത്തെ വരി, ജ്ഞാനാഗ്നിഹി സർവകർമാണി ഭസ്മസാത് കുരുതേ, സർവകർമാണി ഭസ്മസാത് കുരുതേ. ഭഗവാൻ അവിടെ എടുത്തു പറയുന്നു, ജ്ഞാനാഗ്നിഹി സർവകർമാണി ഭസ്മസാത് കുരുതേ. ഇനി അവിടെ സംശയിക്കേണ്ട ആവശ്യകതയില്ല. ജ്ഞാനമാകുന്ന അഗ്നി സകല കർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു, സർവകർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു എന്ന് വ്യക്തമായി തന്നെയാണ് പറയുന്നത്.
ഇനി കർമ്മഫലത്തെക്കുറിച്ച് ആർക്കും സംശയം ഉണ്ടാകില്ല എന്ന് കരുതുന്നു. വ്യക്തമായി പറയുന്നു, നല്ലവണ്ണം കത്തിയെരിയുന്ന അഗ്നി വിറകിനെ എങ്ങനെ ഭസ്മമാക്കുന്നുവോ, അതായത് അത് പൂർണ്ണമായും ഭസ്മമാക്കി കളയാൻ കഴിയുമെന്ന് തന്നെയാണ് ഭഗവത്ഗീത പറയുന്നത്. ഇനി ആരും സംശയിക്കേണ്ട, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇനി ആരെങ്കിലും തർക്കിക്കാൻ വന്നാൽ തന്നെ അത് അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. ഭഗവത്ഗീതയിലൊക്കെ വ്യക്തമായി പറയുന്ന കാര്യങ്ങൾ അത് ഏത് ഗ്രന്ഥത്തിലാകട്ടെ അവിടെ വ്യക്തമായി പറയുന്നതിനെ പിന്നെ നമ്മൾ എന്തിനാ വളച്ചൊടിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും? നേരെ അങ്ങോട്ട് നോക്കിയാൽ പോരെ. ഇത് നിങ്ങൾ സ്വയം വായിക്കുക. ഇത് വായിച്ചു നോക്കാതെ ആ പ്രാമാണിക ഗ്രന്ഥങ്ങൾ, അടിസ്ഥാന ഗ്രന്ഥങ്ങൾ ഒരിക്കലും വായിക്കാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് വെറുതെ പേടിച്ചിരിക്കുകയാണ്. ഇനി ജ്ഞാനം എന്താണെന്നോ, അപ്പൊ ജ്ഞാനം എന്താണെന്നൊരു തർക്കം വരാൻ സാധ്യതയുണ്ട്. അത് ഞാൻ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. അതും ഭഗവത്ഗീതയിൽ അക്കമിട്ട് വ്യക്തമായി പറയുന്നുണ്ട് എന്താണ് ജ്ഞാനമെന്ന്. അതൊക്കെ തന്നെയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അറിവുകളെല്ലാം കേൾക്കുന്നതും ജ്ഞാനം തന്നെയാണ്. ഞാനിത് ഇനി അർത്ഥം മാറിപ്പോകണ്ട, പിന്നൊരു ബുദ്ധിമുട്ട് വരണ്ട എന്ന് കരുതി അത് ഒരു പബ്ലിഷേഷന്റെ മാത്രമല്ല, കാരണം സംസ്കൃതം എന്തായാലും ഒന്ന് തന്നെയാണ്. ഇനി അർത്ഥം മാറിപ്പോകണ്ട എന്ന് കരുതി പല പബ്ലിഷേഴ്സിന്റെ വാങ്ങിച്ചു വെച്ച് നോക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. ഇതൊരു പബ്ലിഷ പബ്ലിഷർ, ഇതൊരു പബ്ലിഷർ, നിങ്ങൾക്ക് കാണാൻ ഇത് ശ്രീമദ് ഭഗവത്ഗീത എന്നുള്ളത്. അതുപോലെ ഇതൊരു പബ്ലിഷർ. അതുപോലെ ഈ ഗ്രന്ഥങ്ങൾ മാത്രമല്ല, ഹൈന്ദവ പ്രാമാണിക ഗ്രന്ഥങ്ങളിലെ ഋഗ്വേദം, അഥർവം, പിന്നെ തന്ത്രമന്ത്രങ്ങൾ, മന്ത്ര മഹാസാരം, അഷ്ടാവക്രഗീത തുടങ്ങിയ നിരവധി ഗ്രന്ഥങ്ങൾ റെഫർ ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. തിരുമന്ത്രം, അതുപോലെ ഖുറാൻ, ഖുറാനും ഹദീസുകളും തഫ്സീറുകളും എല്ലാം റെഫർ ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നത് വരെ, മരണത്തിന്റെ തൊട്ടു മുൻപിലത്തെ നിമിഷം വരെ മാറാൻ സമയമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ബൈബിളും അത് തന്നെയാണ് അടിവരയിട്ട് പറയുന്നത്, ക്ഷമിക്കപ്പെടും, മാറ്റാൻ മാറാൻ കഴിയും, മാറ്റാൻ കഴിയുമെന്നാണ്. ഇനി ആ കാര്യത്തിൽ വേവലാതി വേണ്ട. മനഃശാസ്ത്രപരമായി നോക്കിയാലും മതഗ്രന്ഥങ്ങൾ വെച്ച് നോക്കിയാലും ഒന്നും സർവകർമ്മങ്ങളും ഇനി അതിൽ സംശയം ഉണ്ടാകില്ല എന്ന് കരുതുന്നു. ഇതൊക്കെ നിങ്ങൾ സ്വയം വായിച്ചറിയുകയാണ് വേണ്ടത്. ആരെങ്കിലും പറയുന്നത് കേട്ട് പേടിച്ചിരിക്കുകയല്ല വേണ്ടത്, സ്വയം വായിച്ചറിയുകയാണ് വേണ്ടത്, അറിയുകയാണ് വേണ്ടത്. എല്ലാ മതഗ്രന്ഥങ്ങളും അത് തന്നെയാണല്ലോ പറയുന്നത്, അറിയുക എന്ന്. മനഃശാസ്ത്രം അത് തന്നെയാണ് പറയുന്നത് എന്നുള്ളത് പിന്നെ എടുത്തു പറയേണ്ടത് ആവശ്യകതയില്ലല്ലോ. ഇനി നിങ്ങളാരും, ഒരുപക്ഷെ നിങ്ങളിൽ പലരും അല്ലെങ്കിൽ നിങ്ങളാരുമോ ഇങ്ങനെ പേടിച്ച് ജീവിക്കുന്നവരായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇന്ന് ലോകത്ത് ധാരാളം ആളുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ധാരാളം ആളുകളും ഇങ്ങനെ പേടിച്ച് എൻ്റെ karma കൊണ്ടാണോ, എൻ്റെ നെഗറ്റീവ് കൊണ്ടാണോ, അതുകൊണ്ട് ഇനി എനിക്ക് രക്ഷയില്ല എന്ന് ചിന്തിക്കുന്നവരെ അനേകം അറിയാമായിരിക്കുമല്ലോ.
അവരോട് ഈ ആശയം പറഞ്ഞ് മനസ്സിലാക്കുക. ആവശ്യമെങ്കിൽ ഈ വീഡിയോ തന്നെ അവരെ കാണിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതായാലും ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു, പോസിറ്റീവായിരിക്കുന്നത്, നന്മയുണ്ടായിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവനവനോടും കുടുംബത്തോടും സമൂഹത്തോടും നന്മയുള്ളവരായി ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്, പോസിറ്റീവായി ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ മുൻപ് മുൻപൊരിക്കലും ഗുരുതരമായ ഒരു പിഴവ് പറ്റിപ്പോയി, ഒരു തെറ്റ് ചെയ്തു പോയി, ഒരു തെറ്റ് തന്നെ ചെയ്തു പോയി, ഇപ്പോഴും ചില നെഗറ്റീവുകളുണ്ട് എന്നതുകൊണ്ട് എൻ്റെ ജീവിതം പാഴായി പോയി, എനിക്ക് വിജയിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് എനിക്ക് വലിയ നേട്ടങ്ങൾ വരാത്തത്, എന്ന് അതുകൊണ്ടാണ് എപ്പോഴും വീണു പോകുന്നത് എന്നുള്ള ഒരു തെറ്റായ ചിന്തയും വേണ്ട. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, നന്നായി ജീവിക്കുക, അതിന് നിങ്ങൾക്ക് കഴിയും. അതിന് അറിവാർജിച്ചാൽ മതി. അത്തരം അറിവുകൾ പങ്കുവെക്കുന്ന വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ ഉടനീ ഉടനീളമുള്ളത്. മുൻ വീഡിയോകൾ കാണാത്തവർക്കും പോയി കാണാവുന്നതാണ്. കൊച്ചു കൊച്ചു വീഡിയോകളിൽ പോലും എന്തെങ്കിലുമൊക്കെ ഐഡിയ ഐഡിയകൾ ലഭിക്കുക തന്നെ ചെയ്യും. അത്തരം അറിവുകളാണ് ഈ ചാനലിലുള്ളത്, ഇനി ഉണ്ടാകാൻ പോകുന്നതും. എല്ലാ വീഡിയോകളിലും നമുക്ക് വലിയ ട്വിസ്റ്റ് നൽകുന്ന അറിവുകളൊന്നും ലഭിച്ചില്ല എന്നുണ്ടെങ്കിലും എല്ലാത്തിൽ നിന്നും എന്തെങ്കിലും ഐഡിയകൾ ഉണ്ടാകും. അതുകൊണ്ട് ക്ഷമയോടെ കാണാൻ ശ്രമിക്കുന്നത് നല്ലത് തന്നെയാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായോ എന്ന് കമന്റിൽ അറിയിക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. കമന്റുകൾക്ക് അഡ്വാൻസായി നന്ദി.